ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ Kozhikode kaippurath palam ഫെസ്റ്റ് നടക്കുന്നതറിഞ്ഞോ? ശാലീന സുന്ദരിയായി ഒഴുകുന്ന canoli canal ഇനു മുന്നിൽ തലയെടുപ്പോടെ നിൽക്കുന്ന നമ്മുടെ kaippurath palam ഈ 10 ദിവസങ്ങൾ ആഘോഷത്തിന്റെ നിറവിലാണ്. 2025 ജനുവരി 10 മുതൽ 19 വരെ നീണ്ടു നിൽക്കുന്ന കയ്യോളം 2025 നമ്മുടെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് tourism വകുപ്പ് മന്ത്രി PA Muhammad Riyas അവർ ഉദ്ഘാടനം നിർവഹിച്ചു. ഒരു നാട് മുഴുവൻ ആഘോഷത്തിൽ ആറാടുന്ന നമ്മുടെ സ്വന്തം kaippurath palam ഫെസ്റ്റിന്റെ കാഴ്ചകൾ കണ്ടാലോ? Welcome to my YouTube channel, The Positive Peach. Please like, share and subscribe. Let's come to the video.
ശാലീന സുന്ദരിയായി ഒഴുകുന്ന canoli canal ഇന് മുന്നിൽ നെഞ്ചു വിരിച്ചു നിൽക്കുന്ന നമ്മുടെ സ്വന്തം kaippurath palam ഇന്ന് ഒരു വലിയ ആഘോഷത്തിന്റെ നിറവിലാണ്. Kozhikode എന്ന മഹാപട്ടണത്തിന് മാത്രമല്ല, മലയാളികൾക്കിടയിൽ ഒരു വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഫെസ്റ്റ്. അഭിമാനപൂർവ്വം പറയാം, നമ്മുടെ കയ്യോളം 2025 ഒരു അടിപൊളി ഫെസ്റ്റാണ്.
തമ്പുരാനെത്തിടും മുന്നേ കരിങ്കാൽ കോര പറിച്ചാട്ടെ. താരകപ്പെണ്ണാളെ, കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുന്നേ കരിങ്കാൽ കോര പറിച്ചാട്ടെ. തകതക താത്തിരന്തക ചെയ്താരോ, തകതിരന്തക ചെയ്താരോ, താത്തിരന്തക തകതിരന്തക തകതിരന്തക ചെയ്താരോ. ലക്ഷത്തിൽ പരം കപ്പല് വന്ന്, വന്ന കപ്പലിൽ കപ്പിത്താൻ നബിയേ. ലക്ഷണമുള്ള നബിക്കായിതെല്ലാം ലക്ഷ്യം നേടിയ മുഹമ്മദ് റസൂലേ.
Amusement rides, games, variety food spots എല്ലാം കൊണ്ടും ഞെട്ടിച്ചു ഈ കയ്യോളം 2025.
കിളിക്കൊരു കൂട്, പച്ചക്കരി വഴകുള്ള കൂട്. ആ പച്ചക്കിളിക്കൊരു കൂട്, പച്ചക്കരി വഴകുള്ള കൂട്. കണ്ണാരൻ കൊത്തുന്നുണ്ടല്ലോ, ഓ, അത് നിന്റെ കൂട്ടാനാണല്ലോ. തുടക്കം മാംഗല്യം തന്തുനാനേന പിന്നെ ജീവിതം സുന്ദരാനേന. തുടക്കം മാംഗല്യം തന്തുനാനേന പിന്നെ ജീവിതം സുന്ദരാനേന. തുടക്കം മാംഗല്യം തന്തുനാനേന പിന്നെ ജീവിതം സുന്ദരാനേന.
ആരുമില്ലേ ഡാൻസ് ചെയ്യാൻ? ആ!
മണിയല്ലേ കൺമണിയല്ലേ ആദ്യം ചൊല്ലും നിൻ കണവൻ. കണ്ണാ നീ കൊള്ളല്ലേ നീയും ചൊല്ലും. കഥമാറും ചേകവനാകും ഉരുവിയെടുക്കും പടവീരൻ. ഹേ, ഹേ, പുരോഹിതൻ. ഹേ, ഹേ, എരിവഴിയങ്ക. കേട്ടു നീ കേട്ടു നീ കൂട്ടിൽപ്പെട്ടാൽ പിന്നെ നീലാകാശം കണ്ടോരില്ലെന്നാരോ ചൊല്ലുന്നേ. കണ്ണാ എൻ കണ്ണാ, ഞാൻ കള്ളത്താക്കോൽ തീർക്കും. വെള്ളി പക്ഷിക്കൊപ്പം നേരെ വിണ്ണിൽ പാറും ഞാനും. ഇടുക്കിയെ ചെരുക്കിലാലി കുരുക്കിലാക്കി കുറുമ്പൊതുക്കി തളങ്കലിൽ തളച്ചു കാണാൻ മനസ്സിലൊരു കൊതിയുണ്ടല്ലോ. കുറുമ്പുകൾ കുറുമ്പ് കൂട്ടാൻ തുഴഞ്ഞു കേറാൻ അടച്ചു കെട്ടി എനിക്കതിൽ ഒരുക്കി നൽകും ഒരു സ്വർഗം താനെ. തുടക്കം മാംഗല്യം തന്തുനാനേന പിന്നെ ജീവിതം സുന്ദരാനേന.
പച്ചക്കിളിക്കൊരു കൂട്, പച്ചക്കരി വഴക്കുള്ള കൂട്. ആ പച്ചക്കിളിക്കൊരു കൂട്.
പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അത്ഭുതങ്ങളുടെ മാലപ്പടക്കം തീർത്ത Kozhikode ജബുലാനി ഐസ് ഫെസ്റ്റിന്റെ 20-ാം വർഷത്തിലെ താരം ആത്മാവ് ഫോർ സീസൺ 3.
നമ്മളാത്മാവ് തന്നു.
പോയോ?
നമ്മ പോയി.